VD Satheesan മാത്രമല്ലേ അതിനെ അല്ലാതെ കാര്യം പറയുന്നുള്ളൂ. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അറിയാം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മൗദൂദിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഇസ്ലാമിക ലോകം വേണമെന്നാണ്. ഇസ്ലാമിക രാഷ്ട്രം മാത്രമല്ല, ഇസ്ലാമിക ലോകം വേണം എന്ന് പറയുന്നവരാണ്. ആ പറയുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് ഇന്ന് ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുന്നു, ഞങ്ങൾ ആ മുദ്രാവാക്യം തന്നെയാണ് മുന്നോട്ടേക്ക് വെക്കുന്നത് എന്ന്. ഇനി VD സതീശനോടാണ് ചോദിക്കേണ്ടത്. VD Satheesan പറയട്ടെ എന്താണെന്ന്.
അല്ല, ഒരു മന്ത്രി ജമാഅത്തിയുടെ വേദിയിൽ പങ്കെടുക്കുന്നു, ഒരു MLA, CPM MLA ജമാഅത്തിയുടെ വേദി പങ്കിടുന്നു.
പക്ഷേ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ്
നമ്മൾ CPM ജമാഅത്തി വിരുദ്ധ
ജമാഅത്തിയുടെ വേദി പങ്കിടുന്നതുകൊണ്ടോ എന്നുള്ളതല്ല, അദ്ദേഹം തന്നെ അവരെന്നെ പറഞ്ഞല്ലോ, എനിക്ക് തന്നെ അറിയണ്ടായിരുന്നില്ല, കനിവോ എന്തോ ഒരു പേര് പറഞ്ഞിട്ട് ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതാണെന്നുള്ളതാണ്. ഇപ്പോൾ വേദി പങ്കിടുന്നതൊന്നുമല്ല പ്രശ്നം. വേദിയല്ല യഥാർത്ഥത്തിൽ പങ്കിടുന്നത്, അവരുടെ പരിപാടിയുമല്ല, അവരുടെ അനുബന്ധ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഒരു പാലിയേറ്റീവ് പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.
അല്ല, അമീർ പങ്കെടുക്കുന്നുണ്ട്. അതായത് ജമാഅത്തെ
അതേ പറഞ്ഞ അതൊന്നും അവരറിയില്ലായിരുന്നില്ല എന്ന് അവർ പറഞ്ഞു. അത് പറഞ്ഞു അവർ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്,
നമ്മൾ നേരത്തെ കാണുന്നത് നമ്മളിങ്ങനെ ഒരു ശക്തമായ നിലപാട്
പക്ഷേ ഈ
പങ്കെടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ അറിയാണ്ട് പങ്കെടുത്തതാണ്.
കഴിഞ്ഞ തദ്ദേശ പക്ഷേ
പിന്നെ അതിൻ്റെ മേലെ കയറി ചൊറയേണ്ട വല്ല കാര്യമുണ്ടോ? ഏതാ പത്രം?
Asianet news
ഏഷ്യാനെറ്റാണോ? അതേതാ?
പക്ഷേ NSS SNDP NSS SNDP ഒരു ഐക്യത്തിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളൊക്കെ നടത്തുന്നു, അത് സജീവമാണെന്ന്.
ആ എന്താണ്? ആ ആ ആ അത് പറയേണ്ട കാര്യമില്ല. ഞാൻ അതേ പറഞ്ഞില്ല, നേരത്തെ ഞങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെയാണ്, അത് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല, അവരങ്ങനെ പരസ്യമായൊന്നും മാഷെ,
അതിൽ പിന്നെ എന്താ അത്ഭുതമുള്ളത്?
പക്ഷെ അങ്ങനെ പരസ്യമായി
പക്ഷേ കഴിഞ്ഞ
കാക്കയുടെ നിറം കറുപ്പാണ്.
പറയുന്നുണ്ടായിരുന്നില്ലല്ലോ.
ആ കറുപ്പാണ് എന്ന് പറഞ്ഞത് ശരിയാണോ നോക്കേണ്ട വല്ല കാര്യമുണ്ടോ? കാക്കയുടെ നിറം എല്ലാവർക്കും അറിയില്ല കറുപ്പാണെന്ന്. അല്ല, അത് അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, സതീശനോട് ചോദിക്കണം. സതീശനോട് ഇന്ന് തന്നെ ചോദിച്ചു പോലും വെച്ചിട്ട് ഈ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം തന്നെയാണ് മുന്നോട്ടേക്ക് വെക്കുന്നത്, ഞങ്ങളതിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്ന് ഈ ജമാഅത്തെ ഇസ്ലാമി പറയുന്നുണ്ടല്ലോ VD സതീശ എന്ന് ചോദിച്ചിട്ട് എന്താ കോൺഗ്രസും VD സതീശനും മറുപടി പറയുന്നത് നോക്കാം.
പക്ഷേ ഈ കഴിഞ്ഞ പക്ഷേ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വ്യാപകമായി വർഗീയ ധ്രുവീകരണം നടന്നു എന്ന് പറയുന്നുണ്ട്. സജി ചെറിയാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടുന്നു.
വർഗീയ ധ്രുവീകരണം വ്യാപകമായി നടന്നു എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, സജി ചെറിയാൻ ഇന്ന് ഇത് പിൻവലിച്ച് അത് അദ്ദേഹം തെറ്റ് പറ്റിപ്പോയി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണോ അങ്ങനെ പിൻവലിച്ചിട്ടുണ്ടാവുക?
ആ അല്ല, അത് അദ്ദേഹം അത് വർഗീയ ധ്രുവീകരണത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല.
അദ്ദേഹം പറഞ്ഞു.
പിന്നെ വെറുതെ പിൻവലിക്കുമാരെങ്കിലും
അപ്പൊ തെറ്റ് പറ്റിയിട്ടുണ്ട് അദ്ദേഹത്തിന് പറഞ്ഞത്.
അത് അദ്ദേഹത്തോട് ചോദിക്കണം.
അല്ല, പാർട്ടിയുടെ വിലയിരുത്തൽ അങ്ങനെ തന്നെയായിരിക്കും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നലെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, ഇന്ത്യയിൽ വർഗീയതക്കെതിരായിട്ട് പൊരുതുന്ന, അത് ഭൂരിപക്ഷ വർഗീയതക്കും ന്യൂനപക്ഷ വർഗീയതക്കുമെതിരായി പൊരുതുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം സ്ഥാനത്തുള്ള പാർട്ടി CPIM ആണ്. ആ CPIM നിങ്ങളെല്ലാം കൂടി ചേർന്ന് മാധ്യമങ്ങളെ ഒരു ശൃംഖല തന്നെ ഉപയോഗിച്ച് ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി CPIM എന്തോ ഇവരുമായിട്ട് ഒരു ഡീലാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രചാരവേലയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ആ പ്രചാരവേല ഞങ്ങൾ അന്നും ഇന്നും അംഗീകരിക്കുന്നതല്ല. ഏറ്റവും ശക്തിയായ വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് CPIM. അത് അന്നും അതെ, ഇന്നും അതെ, നാളെയും അങ്ങനെ തന്നെയായിരിക്കും. അക്കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും നിലപാട് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിലപാടുകളൊന്നും പാർട്ടി നിലപാടല്ല എന്ന് ഉറപ്പായിട്ട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.
മാഷെ
അത്രയും പറഞ്ഞതിന് ബാക്കിയല്ല ഉറപ്പാണ്, വ്യക്തമാണ്.
അല്ലെ, മുസ്ലിം ലീഗിനെ.
പിന്നെ പറഞ്ഞു.
മറ്റൊരു കാര്യം.